Guys, welcome back to my YouTube channel Shahuz vlogs. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇൻട്രോയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ബാക്ക് ക്യാമറയിൽ എടുത്തുകൊണ്ട് തന്നെ അത് ഇങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പിന്നീടാണ് കണ്ടത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു ട്രിപ്പ് പോയൊരു വീഡിയോ ആണ്. ആരുടെ കൂടെയാണ് പോയതെന്നൊക്കെ കുറച്ച് കഴിഞ്ഞ് അനിയത്തി ഒരു ഇൻട്രോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ആദ്യം തന്നെ ഞാൻ എൻ്റെ ലുക്ക് കുറച്ച് ആസ്വദിച്ച് ആസ്വദിച്ചിരുന്ന് അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു. അപ്പം മെമ്പറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അപ്പോൾ അതിൻ്റേതായ ചെറിയ രീതിക്കൊരു കേക്ക് കട്ടിങ്ങും മുട്ടായി കൊടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങളെ കൊണ്ടാക്കാൻ സാധിക്കും ഉമ്മായും. അപ്പം ഞാൻ പറഞ്ഞില്ലല്ലേ, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ഈ ട്രിപ്പിന്. അപ്പം ഞങ്ങളെ കൊണ്ടാക്കാൻ വന്നതാണ്. അപ്പം അവർക്കും ഈ മുട്ടായിയൊക്കെ കിട്ടി. അങ്ങനെ അവർ മുട്ടായി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും അതൊക്കെ കഴിഞ്ഞ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് വണ്ടിയും സ്റ്റാർട്ട് ചെയ്ത്. ഓക്കെ, അപ്പം ഇവിടെ തുടങ്ങുകയാണ്.
പലതിലൂടലഞ്ഞും തേടിയും തിരിച്ചാ മുളങ്കാ.
Hi guys, welcome back to Shahuz vlogs. നിങ്ങൾ വിചാരിക്കും ഷാഹുസ് വ്ളോഗ്സിൽ എനിക്ക് എന്താണ് കാര്യം. ഗൈസ്, നമ്മൾ ഒരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ നമ്മൾ ആരോടെയാണ് പോകുന്നത് നിങ്ങൾ വിചാരിക്കും കസിൻസിൻ്റെ കൂടെയാണ്. ഒരിക്കലും അല്ല, ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ല, ഫാമിലിയുടെ കൂടെ അല്ല. നിങ്ങൾക്ക് തെറ്റി ഗൈസ്. നമ്മൾ പോകുന്നത് കുടുംബശ്രീയുടെയും തൊഴിലുറപ്പിൻ്റെയും ADS, നമ്മളെ പഞ്ചായത്തിലെ ADSൻ്റെയും എല്ലാവരും കൂടെ ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് മൂന്നാർ പോകുക. അപ്പം നൈറ്റാണ് പോയത്. നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ചൊരു പെട്രോൾ പമ്പിൽ നിൽക്കുകയാണ്. അപ്പം ഇനി നമുക്ക് പോകുന്ന വഴിക്ക് വല്ല വിശേഷങ്ങളുണ്ടെങ്കിൽ നമുക്കത് വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് പതുക്കെ പോകാം. ഓക്കെ.
അപ്പോൾ കാര്യങ്ങളൊക്കെ അച്ചു ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് എല്ലാവർക്കും പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ വാർഡ് മെമ്പർ. അപ്പം മെമ്പറിൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ടിംഗ് ആണ് കുറച്ച് മുന്നേ കഴിഞ്ഞത്. അങ്ങനെ കുറച്ച് ദൂരം പോയി ഞങ്ങൾ വെഞ്ഞാറമൂട് ഒരു പെട്രോൾ പമ്പ് എത്തിയപ്പോഴേക്കും അവിടെ നിർത്തി എല്ലാവർക്കും ഫുഡ് കഴിക്കാനും അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ പോവേണ്ടവർക്ക് പോകാനൊക്കെ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് കുടുംബശ്രീ അതുപോലെ തന്നെ തൊഴിലുറപ്പ് അവരൊക്കെയാണ് മെയിനായിട്ട് ഇതിനകത്തുള്ളത്. അപ്പം അതിൽ ഒരു ഉപ്പാക്ക് പെട്ടെന്നൊരു വയ്യാകി അസ്വസ്ഥതയും സമയത്ത് തന്നെ വെഞ്ഞാറമൂട് നിന്ന് തന്നെ അവർക്ക് വേറെ വണ്ടി വിളിച്ച് തിരിച്ച് വീടുകളിലോട്ട് പറഞ്ഞു വിട്ടു. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സീറ്റിൽ എത്ര ഇരുന്നിട്ട് ഉറങ്ങാൻ ഇല്ലാതെ താഴെ ദാണ്ടെ ഷീറ്റും ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കിടക്കുന്ന ഞങ്ങളെയാണ്. പെട്ടെന്ന് രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ സുബൈ ബാങ്ക് വെക്കുന്ന സമയത്തേക്ക് ഞങ്ങൾ അടിമാലി എത്തി. അപ്പോൾ അടിമാലിയിൽ നിന്ന് ഞങ്ങൾക്ക് റൂം എടുത്തായിരുന്നു. അവിടെ കുറച്ച് നേരം കിടക്കാനും അതുപോലെ തന്നെ ഒന്ന് ഫ്രഷ് ആവാനൊക്കെ വേണ്ടിയിട്ടും അവിടെ കുറച്ച് റൂം എടുത്ത് അവിടെ നിന്ന് എല്ലാവരും ഫ്രഷൊക്കെ ആയി ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം ഞങ്ങൾ കാപ്പി കുടിക്കാൻ വേണ്ടി പോയി. കാപ്പി കുടിക്കാൻ ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു കടയിലാണ് പോയത്. അവിടെ നിന്ന് ഓരോ ചായകളും കുടിച്ച് ഞങ്ങൾ വീണ്ടും റൂമിലോട്ട് തന്നെയാണ് പോയത്. കാരണം ഇപ്പോഴൊന്നും പോകത്തില്ല, ഇനി ഒരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ വണ്ടി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ അത്രയും നേരം കൂടി ഞങ്ങൾക്കൊന്ന് റെസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ രാത്രി അതിൻ്റെ താഴെ കിടന്ന് ഉറങ്ങിയോണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറക്കവും ശരിയായില്ല, നടുവും വേദന കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് വീണ്ടും ഞങ്ങൾ റൂമിലോട്ട് തന്നെ പോയി. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞ് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ലഗേജൊക്കെ കൊണ്ട് ബസ്സിൽ വെച്ചിട്ട് ഞങ്ങൾ കാപ്പി കുടിക്കാനാണ് പോയത്. രാവിലെ ഞങ്ങൾ മസാല ദോശയാണ് കഴിച്ചത്, വേറെ ഒന്നും എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തോന്നിയില്ല. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾക്ക് സൈഡ് സീറ്റൊന്നും കിട്ടിയില്ല ഗൈസ്. വലിയ ആൾക്കാരൊക്കെ സൈഡ് സീറ്റ് ഇരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആകെ ആശ്രയം ബാക്കിലത്തെ കണ്ണാടി കൂടി പുറത്തോട്ട് നോക്കുക, അത് മാത്രമായിരുന്നു.
പിന്നെ എങ്ങനെയൊക്കെയോ സ്ട്രഗിൾ ചെയ്താണ് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ സൈഡിൽ നിന്ന് അച്ചുവാണ് എനിക്ക് എടുത്തു തന്നത് മെയിനായിട്ട്. എനിക്ക് സൈഡ് സൈഡ് കിട്ടിയില്ല എടുക്കാൻ, അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മൾ ആദ്യം വിസിറ്റ് ചെയ്തത് മാട്ടുപ്പെട്ടി ഡാമാണ്. നമ്മൾ അങ്ങനെയാണ് പറയുന്നെങ്കിലും അവരവിടെ ബോർഡ് എഴുതി വെച്ചേക്കുന്നത് മാട്ടുപ്പെട്ടി ഡാം എന്നാണ്. ഇതിലേതാണ് കറക്റ്റ് എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബോട്ടിങ്ങിനും കാര്യങ്ങൾക്കൊന്നും പോയില്ല. അവിടെ നിന്ന് കുറച്ച് നേരം നടന്ന് അവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ ബോട്ടിങ്ങിന് പോകുന്നവരെയും കണ്ട്. പിന്നെ പെഡൽ ചവിട്ടി പോകുന്നതായതുകൊണ്ട് തന്നെ ഒരു പേടി ഉണ്ടായതുകൊണ്ട് ഞാനും അച്ഛനൊന്നും കയറാൻ നിന്നില്ല. അങ്ങനെ അവിടെ നിന്ന് കുറേ ഒക്കെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അത് കൊള്ളാല്ലേ ഇത് കൊള്ളാല്ലേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിന്ന് കുറച്ച് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെയും കുറച്ച് നേരം അവിടെ തന്നെ.
തിരിച്ചാ മുളങ്കാടെത്തുമോ എത്തുമോ?
അങ്ങനെ അവിടെ നിന്ന് കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങി അച്ഛന് തലയിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാപ്പൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് കുറച്ച് ദൂരം പോയപ്പോഴേക്കും അവിടെ ഉപ്പിലിട്ട കടകളൊക്കെ കണ്ട് അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിച്ച് വണ്ടിയിലോട്ട് തന്നെ തിരിച്ചു പോയി. കാരണം നല്ല രീതിക്ക് ചൂടാണ്. മൂന്നാറിൽ നിന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, നല്ല രീതിക്ക് ചൂടുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പം മാട്ടുപ്പെട്ടി ഡാം.
ഞാൻ അടുത്ത് എവിടെയാണ് പോണേന്ന് അറിഞ്ഞൂടാ.
നമുക്കിതൊന്നും അറിഞ്ഞൂടാ.
നമ്മൾ കയറിയേ.
കൊണ്ടിറക്കുന്നു, നമ്മൾ ഇറങ്ങുന്നു, പോകുന്നു, കാണുന്നു, തിരിച്ചു വരും. പിന്നെ നല്ല രീതിക്കുള്ള ചൂടുണ്ടാവും.
ഇവിടെ വലിയ തണുപ്പൊന്നുമില്ല ഗൈസ്.
അതെ, മൂന്നാർ എന്ന് പറഞ്ഞിട്ട് ഒരു തണുപ്പ് ഇതുവരെ ഫീൽ ചെയ്തില്ല. വണ്ടിയിലിരുന്നപ്പോൾ രാവിലെ കുറച്ച് തണുപ്പ് തോന്നിയതല്ലാതെ നല്ല തണുപ്പൊന്നുമില്ല. വേണമെങ്കിൽ ലൈവായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് കാണിച്ചു തരാം. പിന്നെ നമ്മൾ അടുത്ത് ഇനി എവിടെയാണ് പോണത് അവിടെ വെച്ച് കാണാം. അപ്പം വണ്ടി എടുത്തിട്ട് നമ്മളിനി പോകാൻ പോണത് എക്കോ പോയിന്റിലോട്ടാണ്. എന്താണ് അതിനെപ്പറ്റി അസ്ന ഫാത്തിമക്ക് പറയാനുള്ളത്?
ഇവിടെ ഭയങ്കര ചൂട് ഗൈസ്.
ഞാൻ ചോദിച്ചത് എക്കോ പോയിന്റിൽ പോകുന്നതിനെ പറ്റിയിട്ടാണ്. പിന്നെ അവള് കാലാവസ്ഥയെ പറ്റി കുഴപ്പമില്ല.
എക്കോ പോയിന്റ് പോകുമ്പം അവിടെ എന്താണെന്ന് അവിടെ ചെന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
അവിടെ എക്കോ ഉണ്ടാവുമല്ലേ?
എക്കോ ഉണ്ടാവും.
അതെ അതെ.
உன்னாலே உன்னாலே விண்ணாளச் சென்றேனே, உன் முன்னே உன் முன்னே மெய்தாழ நின்றேன்.
ഗൈസ്, ഇതാണ് നമ്മുടെ മേറ്റ്. മേറ്റ് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. തൊഴിലുറപ്പ് ടീംസിന്റെ ലീഡർ. അപ്പം ഇനി ഞാൻ ഈ കൂട്ടത്തിലുള്ള എല്ലാവരെയും ഓടിച്ചൊന്ന് കാണിച്ചു തരാം. അപ്പം ഈ ഫ്രണ്ടിലിരിക്കുന്ന രണ്ടുപേരാണ് നമ്മുടെ വാർഡ് മെമ്പറും ഹസ്ബൻഡും, മുൻ വാർഡ് മെമ്പറും. അപ്പം ഇവർ രണ്ടുപേരുമാണ് ഈ ഒരു ട്രിപ്പ് ലീഡ് ചെയ്യുന്നത്. ബാക്കി ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വാർഡിലുള്ള അംഗങ്ങളും കുടുംബശ്രീയിലെ ആൾക്കാരും അതുപോലെ തൊഴിലുറപ്പിലെ മെമ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്നെ പോലെ വാർഡിലെ അംഗം എന്ന നിലയിൽ മാത്രം ട്രിപ്പിന് പോയവരും ഉണ്ട്. അതിനുശേഷം ക്ലൈമറ്റിനൊരു വലിയ ചേഞ്ച് തന്നെയാണ് ഉണ്ടായത്. കാരണം അവിടെ നല്ല വെയിലും ഈ എക്കോ പോയിന്റിലോട്ട് വരുന്ന ടൈമൊക്കെ ആയപ്പോഴേക്കും നല്ല രീതിക്കുള്ള പെരുമഴയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ വണ്ടി കുറച്ച് നേരം നിർത്തിയിടേണ്ടി വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ വണ്ടിയിലിരുന്ന് കഴിക്കേണ്ടി വന്ന്.
അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്, അകത്തിരുന്ന് കഴിക്കുന്ന രീതിയിൽ. പിന്നെ ഞാൻ കുറച്ച് നേരം മെമ്പറിന്റെ ഒക്കെ ക്യാമറമാനായിട്ടാണ് അവിടെ നടന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ അവിടെ നിന്ന് വാങ്ങി. പിന്നെ ഫ്രഷ് ക്യാരറ്റും അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ അവർ വീട്ടിൽ നിന്നാണ് കൃഷി ചെയ്ത് കൊണ്ടുവരുന്നതെന്നൊക്കെ അവർ വീഡിയോസ് കാണിച്ചെന്ന്. നല്ല ഫ്രഷ് വെജിറ്റബിൾസ് ആയിരുന്നു അവിടുത്തത്. വീണ്ടും വണ്ടിയിലോട്ട് തന്നെ വന്ന് അതിനിടയ്ക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ടുപേരെ കാണാതായി. പിന്നെ പോയി അത് കണ്ടുപിടിച്ച്, അവർ വേറെ എവിടെയും പോയതല്ല, അവർ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ പേര് മഴയും കാര്യങ്ങളായി, ഇനി എവിടെ പോകണം എന്ന് പോലും അറിയാതെ എവിടെയെങ്കിലും ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം തന്നെ ഡൗട്ടായി. പിന്നെ എല്ലാവരും ഒന്ന് ഉറങ്ങി ഒക്കെ എണീറ്റ്, ആ ഇടയ്ക്ക് ഞങ്ങൾ ഉറങ്ങിയൊന്നുമില്ല. ഞങ്ങൾ അവിടെ ഇരുന്ന് സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിച്ച് കാഴ്ചകളൊക്കെ കണ്ട് കണ്ടിരുന്ന്. അങ്ങനെ പിന്നെ ഇനി ഞങ്ങൾ പോകുന്നത് എവിടെ, റിപ്പിൾസിന്റെ ടീ ഫാക്ടറി അങ്ങനെയാണെന്ന് തോന്നുന്നു, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ കുറേ കുറേ ആയി വന്നപ്പോഴേക്കും മഴയൊക്കെ കുറച്ചൊന്ന് മാറി. പക്ഷേ തണുപ്പിന് ഒരു മാറ്റമില്ല, നല്ല രീതിയിലത്തെ തണുപ്പായിരുന്നു. പിന്നെ അവിടെ നിന്ന് അവിടെ എത്തി കുറച്ച് ചായപ്പൊടിയും കോഫി പൗഡറും ഒക്കെ വാങ്ങി അവിടെ നിന്ന് അടിമാലിയിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇതായിരുന്നു അതിന് ശേഷം വരുന്നുള്ള കാഴ്ചകൾ. അപ്പോൾ കൂടുതലൊന്നും കാണാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. ഇതിനിടയ്ക്ക് കുറച്ച് പേർക്കൊക്കെ വയ്യാതായി ആശുപത്രിയിൽ കൊണ്ടുപോയി അടിമാലിയിൽ വെച്ചിട്ട് ട്രിപ്പൊക്കെ ഇട്ട് അങ്ങനെ ആ ഒരു ഇതിലാണ് തിരിച്ച് വീട്ടിലോട്ട് വന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.